നവതി ആഘോഷ ചടങ്ങുകൾ നാളെ സമാപിക്കുകയാണ്. തൊണ്ണൂറ്റിയൊന്നാം ജന്മദിന വാർഷികത്തിൽ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്‌നാഥ് സിംഗാണ് പങ്കെടുക്കുന്നത്. ഏറ്റവും നല്ല പ്രകൃതി സംരക്ഷകൻ എന്ന നിലയ്ക്ക് ശ്രീമൻ നാരായണന് സുഗത നവതി പുരസ്കാരം പശ്ചിമ ബംഗാൾ governor doctor C V Ananda Bose നൽകുന്നതാണ്. അടുത്ത ഒരു വർഷക്കാലത്തേക്ക് നടക്കാൻ പോകുന്ന സുഗത സൂക്ഷ്മവനം പദ്ധതി സംബന്ധിച്ച് ഉള്ള സമ്മതപത്രം ഇന്ദിരാ രാജ് സമർപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കേരളത്തിൽ വരും കാലങ്ങളിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന, ഈ ആറന്മുളയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ പൈതൃക സംരക്ഷണ പദ്ധതികളെക്കുറിച്ചുള്ള പ്രഖ്യാപനവും ഈ സമ്മേളനത്തിൽ ഉണ്ടാകും. പ്രധാനമായും ഊന്നൽ നൽകുന്നത് കുട്ടികളിലേക്ക് പാരിസ്ഥിതിക അവബോധം പകർന്നു കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള കർമ്മ പദ്ധതികളാണ്. പ്രധാനമായും സുഗതകുമാരിയുടെ കവിതകൾ, ജീവിതകാലത്തെ സംഭവങ്ങൾ, ഇതെല്ലാം പ്രചോദനാത്മകമായ അനുഭവങ്ങൾ എന്നുള്ള നിലയ്ക്ക് കുട്ടികൾക്ക് വിവരിച്ചു കൊടുക്കുകയും അവർക്ക് ഇത് സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം ജനിപ്പിക്കുകയും ഒക്കെ ചെയ്ത് വരും കാലങ്ങളിൽ വരാനിരിക്കുന്ന വലിയ പ്രകൃതി ധ്വംസനങ്ങളെയും അതുപോലെ പാരിസ്ഥിതികമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെയും ഒക്കെ അതിജീവിക്കാനുള്ള കരുത്ത് നേടിയെടുക്കുകയുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. നാളത്തോടുകൂടി ഈ നവതി കാൽ ആഘോഷ പരിപാടികൾ, ഒരു വർഷക്കാലം നീണ്ടുനിന്ന പരിപാടികൾ സമാപിക്കുന്നതാണ്.